അങ്ങനെയുള്ള മണ്ടത്തരങ്ങളൊക്കെ അന്ന് ഞാൻ കേട്ടിട്ടില്ല എന്നുള്ളതിൽ ഓർത്ത് ഞാൻ എന്നോട് അഭിമാനം തോന്നുന്നു. അത് അന്ന് ബുദ്ധി ഉണ്ടായിട്ടല്ല, അങ്ങ് വലിയ അറിവുണ്ടായിട്ടല്ല, ഈ പറഞ്ഞ സെയിം സംഭവം ഞാൻ കാശ് കൊടുത്ത് മേടിച്ച വണ്ടി ഫസ്റ്റിൽ എന്നെ ഇട്ട് അരപ്പിക്കണ്ട എന്ന് തോന്നിയിട്ടാണ്. അപ്പോൾ അത് അന്ന് നല്ലതായി. ഇപ്പോൾ എൻ്റെ വണ്ടി. Hello guys, welcome back to Motor Vault. എന്തെല്ലാവർക്കും സുഖല്ലേ? കുറേ നാളായി നമ്മളൊരു ടിപ്സ് പരമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, കുറേ നാളെന്ന് പറഞ്ഞാൽ ഒരുപാട് നാളായി നമ്മൾ ടിപ്സും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാനായിട്ട് പോകുന്നത് റണ്ണിങ് പീരീഡിനെ പറ്റിയിട്ടാണ്. റണ്ണിങ് പീരീഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ആയിരം ആയിരം കിലോമീറ്റർ നമുക്ക് എങ്ങനെ വണ്ടി ഓടിക്കാം. അതായത് നമ്മളിപ്പോൾ ഒരു പുതിയ വണ്ടി എടുത്ത്, ഇത് ഞാൻ ഷോറൂമിൽ നിന്ന് പുതിയതായിട്ട് എടുത്ത വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടി ആദ്യത്തെ ആയിരം കിലോമീറ്റർ നമുക്ക് എങ്ങനെ ഓടിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഓടിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ ആദ്യത്തെ ആയിരം കിലോമീറ്റർ പ്രോപ്പറായിട്ട് ഓടിച്ചില്ലെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്തെല്ലാം പാർശ്വഫലങ്ങളാണ് ഈ വണ്ടിയുടെ ഭാഗത്തുനിന്ന് വരുന്നത്. അത് ആദ്യം തന്നെ പറഞ്ഞേക്കാം, നമ്മുടെ എൻജിൻ കംപ്ലൈൻ്റ് ആവും. അയ്യോ നമ്മുടെ എൻജിൻ കംപ്ലൈൻ്റ് ആവും, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മൈലേജ് കിട്ടത്തില്ല, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പെർഫോമൻസ് കിട്ടത്തില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് ഈ സിമ്പിളായിട്ടുള്ള കംപ്ലൈൻ്റ് ഒക്കെ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം ഒരു പുതിയ വണ്ടി എടുക്കാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വണ്ടി എടുത്തിട്ട് നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ആയിരം കിലോമീറ്റർ ഈ പറഞ്ഞ പ്രകാരം ഓടിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ വണ്ടിക്കും ഒരുപോലല്ല ഈ ഒരു റണ്ണിങ് പീരീഡ് എന്ന് പറയുന്നത്. എല്ലാ വണ്ടി, അതായത് ഒരു കമ്പ്യൂട്ടർ വണ്ടി എടുക്കാനാണെന്നുണ്ടെങ്കിൽ സാധാ സ്പ്ലെൻഡറോ അല്ലെങ്കിൽ ഷൈനോ അല്ലെങ്കിൽ ഡിസ്കവറൊക്കെ എടുക്കാനാവുന്നവരാണെന്നുണ്ടെങ്കിൽ ആ വണ്ടിയുടെ റണ്ണിങ് പീരീഡിലും ആർ പി എം റേഞ്ചിലൊക്കെ വ്യത്യാസമുണ്ട്. കാര്യം അതൊരു ഹൈ റെവിങ് എഞ്ചിനോ കാര്യങ്ങളോ തന്നെയല്ല. പിന്നെ പലരും പറയുന്നുണ്ട് ഈ ഇപ്പം ഇറങ്ങുന്ന വണ്ടിക്കൊന്നും അങ്ങനെ റണ്ണിങ് പീരീഡൊന്നും നോക്കേണ്ട കാര്യമൊന്നുമില്ല, ഷോറൂമിൽ നിന്ന് ഓൾറെഡി അത് റണ്ണിങ് പീരീഡ് ചെയ്താണ് വരുന്നതെന്നുള്ള കാര്യത്തെയൊക്കെ പറ്റിയിട്ട്. എന്നിരുന്നാലും കാശ് കൊടുക്കുന്നവനല്ലേ അതിൻ്റെ ആ ഒരു ഒരു വില അറിയത്തുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ദണ്ണം അറിയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ റിസ്ക് എടുക്കാൻ നിൽക്കണ്ട. എല്ലാ വണ്ടിയൊന്നും അവർ റണ്ണിങ് പീരീഡ് ചെയ്യുമെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. എന്നിരുന്നാലും നിങ്ങൾ മാക്സിമം, അതായത് ഒരു കോമൺ സെൻസ് വെച്ചിട്ട് നിങ്ങൾ ആ ഒരു ആദ്യത്തെ കിലോമീറ്റർ, അതായത് ഈ എൻജിൻ എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം ഫുള്ളി മെറ്റലായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ആ ഒരു മെറ്റലായിട്ടുള്ള സംഭവം വർക്ക് ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഹീറ്റിങ് കാര്യങ്ങളൊക്കെ വരും. അല്ലെന്നുണ്ടെങ്കിൽ ഈ പുതിയതായിട്ട് മേടിക്കുന്ന ആ ഒരു എൻജിൻ എന്ന് പറയുന്നത് പ്രോപ്പറായിട്ട് എന്താ പറയണ്ടേ, ഫിറ്റഡായിട്ട് വരുന്നതായിരിക്കത്തില്ല, അല്ലെങ്കിൽ ഒന്ന് സെറ്റായിട്ട് ഇരിക്കുന്ന സംഭവം ആയിരിക്കത്തില്ല. ഇപ്പോൾ ഈ സ്വിച്ച് ആണെങ്കിൽ പോലും നമ്മുടെ കയ്യിൽ ആദ്യമായിട്ട് ഈ സ്വിച്ച് തരുന്ന സമയത്ത് നമ്മൾ എടുക്കുന്ന സമയത്ത് ചെറിയൊരു ടൈറ്റ്നെസ് ഒക്കെ കാണും. ആ ഒരു ടൈറ്റ്നെസ് മാറണമെങ്കിൽ ഇങ്ങനെ ഉപയോഗിച്ച് ഉപയോഗിച്ച് പെതുക്കെ പെതുക്കെ ഉപയോഗിച്ച് അതൊന്ന് വഴക്കി കൊണ്ടുവരണം. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഞാൻ ആദ്യമായിട്ട് വണ്ടി എടുക്കുന്ന സമയത്ത്, ഞാൻ R one five version three ഞാൻ ഓടിക്കുന്ന സമയത്ത്, ഞാൻ എടുത്തുകൊണ്ട് വന്ന സമയത്ത് എൻ്റെ ചില കുറച്ച് കൂട്ടുകാർ, അല്ലെങ്കിൽ കൂട്ടുകാരല്ലല്ലോ, നമ്മുടെ റൈഡിങ്ങിനൊക്കെ വരുന്ന നമ്മുടെ കൂടെ ഉള്ള ആൾക്കാരൊക്കെ പറയുന്നുള്ള കാര്യമാണ്, വണ്ടി ഒന്ന് കൈ കൊടുക്കും വെച്ചാനേ, ഫസ്റ്റിലെ വണ്ടി എടുത്തൊന്ന് വണ്ടി ഒന്ന് ആർ പി എം അടിക്കുമ്പോഴേ അതിൻ്റെ എഞ്ചിനൊന്ന് അയ്യത്തോ അല്ലെങ്കിൽ വലിയത്തോളൂ, ഇത് റബ്ബറാ. അപ്പോൾ അങ്ങനെയുള്ള മണ്ടത്തരങ്ങളൊക്കെ അന്ന് ഞാൻ കേട്ടിട്ടില്ല എന്നുള്ളതിൽ ഓർത്ത് ഞാൻ എന്നോട് അഭിമാനം തോന്നുന്നു. അത് അന്ന് ബുദ്ധി ഉണ്ടായിട്ടല്ല, അങ്ങ് വലിയ അറിവുണ്ടായിട്ടല്ല, ഈ പറഞ്ഞ സെയിം സംഭവം ഞാൻ കാശ് കൊടുത്ത് മേടിച്ച വണ്ടി ഫസ്റ്റിലെ എന്നെ ഇട്ട് അരപ്പിക്കണ്ട എന്ന് തോന്നിയിട്ടാണ്. അപ്പോൾ അത് അന്ന് നല്ലതായി. ഇപ്പോൾ എൻ്റെ വണ്ടി ഒരു കുഴപ്പമില്ല, മൈലേജ് ആണെങ്കിലും പക്കാണ്, പെർഫോമൻസ് ആണെങ്കിലും പക്കാണ്. ഇപ്പോഴും സ്റ്റിൽ റണ്ണിങ് ലൈക്ക് ന്യൂ വണ്ടി പോലെ തന്നെയാണ് എൻ്റെ R one five version three ഓടുന്നത്. അത് പ്രോപ്പറായിട്ട് ആ ഒരു റണ്ണിങ് പീരീഡ് കറക്റ്റ് ചെയ്തത് കൊണ്ടാണ് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ കറക്റ്റായിട്ട് സർവീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ്, എന്താണ് റണ്ണിങ് പീരീഡ്? ഇപ്പം നമ്മളൊരു വണ്ടി ഷോറൂമിൽ നിന്ന് എടുത്തുകൊണ്ട് പോയിരുന്ന സമയത്ത് ആ വണ്ടി സീറോ കിലോമീറ്റർ ആയിരിക്കും. അങ്ങനെയാണ് സാധാരണ തരേണ്ടത്. അങ്ങനെ തരുന്ന സമയത്ത് നമ്മൾ വണ്ടിയുടെ എൻജിൻ വളരെ പുതിയതായിരിക്കും. ഞാനിനി ഈ സ്വിച്ചിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ അതിൻ്റെ എൻജിൻ അങ്ങോട്ട് സെറ്റ് ചെയ്ത് വെച്ചത് കാണത്തേ ഉള്ളൂ. അതായത് എങ്ങനെ ആ ഒരു എൻജിൻ ഓടി അവിടെ എല്ലാം തഴക്കവും പഴക്കവും ഒന്നും ആയിട്ടില്ല. അപ്പം നമ്മൾ ആ തഴക്കവും പഴക്കവും ആവാത്ത സമയത്ത് നമ്മളങ്ങോട്ട് ഹൈ റവ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ആർ പി എം കയറുന്ന സമയത്ത് ഒരു ആയിരം ആർ പി എം എന്ന് പറയും, മിനിമം ആർ പി എം എന്ന് പറയുന്നത് തന്നെ ഒരു മിനിറ്റിൽ ആയിരം തവണ പിസ്റ്റൺ റൊട്ടേറ്റ് ചെയ്യുന്നൊരു സംഭവമാണ്. അപ്പോൾ അത്രയും സ്പീഡാണ് ഐഡിലിങ്ങിൽ പോലും നമ്മുടെ പിസ്റ്റൺ വർക്കാവുന്നത്. അപ്പം അത്രയും സ്പീഡിൽ വർക്കാവുന്ന ആ ഒരു എൻജിൻ ആദ്യമത്തെ ആ ഒരു സിലിണ്ടർ പിസ് സിലിണ്ടറും അതുപോലെ തന്നെ ആ പിസ്റ്റൺ റിങ്സും എന്നൊക്കെ പറയുന്നത് ഒരു നമ്മൾ ഈ പുത്തൻ പുതിയത് എന്ന് പറയത്തില്ല, ആ ഒരു പുത്തൻ പുതിയ സെറ്റപ്പ് തന്നെയാണ്. അപ്പം ആർ പി എം അടിച്ച് കയറ്റാൻ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഒരു വണ്ടിയുടെ സിലിണ്ടറിലും പിസ്റ്റണിലും ഒക്കെ നല്ലപോലെ സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ വീണ് അതങ്ങോട്ട് സെറ്റാവാതെ ആവും. അപ്പോൾ അങ്ങനെ നമ്മുടെ വണ്ടിക്ക് ഭാവിയിൽ മൈലേജ് ഡ്രോപ്പും കാര്യങ്ങളൊക്കെ വന്നേക്കാം. അപ്പോൾ എങ്ങനെയാണ് നമ്മളിത് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വണ്ടി, അതായത് ഈ ഒരു എക്സ്പൾസ് എന്ന് പറയുന്നത് സ്ക്വയർ ഷേപ്പിൽ വരുന്ന എൻജിനാണ്. അതായത് ബോറും സ്ട്രോക്കും ഏകദേശം സെയിം ലെവലിലാണ് വരുന്നത്. ഹൈ ഹൈ അത്ര ഹൈ റവിങ് ആണോ വെച്ചാൽ അല്ല, എന്നാൽ ലോങ് സ്ട്രോക്ക് പോലെ ലോ റവിങ്ങും അല്ല. ഇത് രണ്ടിൻ്റെ നടുക്ക് നിൽക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നമ്മളൊരു നാലായിരം ആർ പി എം അല്ലെങ്കിൽ ഒരു അറുപത് സ്പീഡ് എന്ന് പറയുന്ന ആ ഒരു ലെവലിലൊക്കെയാണ് സത്യത്തിൽ നിർത്തേണ്ടത് ഈ ഒരു എക്സ്പൾസിന്. അപ്പം നമുക്കൊരു സ്പീഡ് സ്പോട്ട് തോന്നണം, വണ്ടിയെ ഇട്ട് വലിപ്പിക്കുന്നില്ല എന്ന് നമ്മുടെ മനസ്സിലൊരു, അല്ലെങ്കിൽ ആ ഒരു വണ്ടിയുടെ പെർഫോമൻസ് വെച്ച് നോക്കുന്ന സമയത്ത് നമുക്കൊരു തോന്നൽ വരുന്ന സമയത്ത് നമ്മൾ ആ ഒരു മെയിൻറ്റെയിൻ ചെയ്ത് പോയാൽ മതി ആ ഒരു ലെവല്. നമ്മളൊരു മിനിമം ആയിരം, ആദ്യത്തെ ഒരു ആയിരം കിലോമീറ്റർ അല്ലെ ഒരു ആയിരം കിലോമീറ്റർ അല്ല ഒരു രണ്ടായിരം കിലോമീറ്ററൊക്കെയാണ് ഞാൻ പറയുന്നത്. കാര്യം രണ്ടായിരം കിലോമീറ്ററൊക്കെ ആകുമ്പോഴാണ് ആ ഒരു വണ്ടിയുടെ പ്രോപ്പറായിട്ടുള്ള പെർഫോമൻസ് നമുക്ക് കയ്യിലോട്ട് കിട്ടുക. അപ്പോൾ നമ്മൾ മിനിമം അത്രയ്ക്ക് പറ്റത്ത പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ മിനിമം ആ ഒരു എഞ്ചിനെ ആയിരം കിലോമീറ്ററെങ്കിലും നിങ്ങൾ മര്യാദ പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ചുട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയത്തില്ല. അപ്പം നമ്മൾ ആദ്യം തന്നെ കൈ കൊടുത്ത് ഓടിക്കാനാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള മൈലേജ് നമുക്ക് കിട്ടത്തുള്ളൂ, ഞാൻ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ എന്ന് കരുതി നമ്മൾ തീരെ അങ്ങ് വണ്ടി പെതുക്കെ ഓടിക്കാനും പാടില്ല, നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് ഓടിക്കുക എന്നുള്ളതാണ്. നമ്മൾ തീരെ വണ്ടി പെതുക്കെ ഓടിച്ചാലും വണ്ടിക്ക് പ്രശ്നമാണ്. കാര്യം വണ്ടി ഓവറായിട്ട് ഹീറ്റാവും. അങ്ങനെ ഹീറ്റായി കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിക്ക് തേയ്മാനം കൂടുതലായിട്ട് സംഭവിക്കും ഫസ്റ്റിലെ തന്നെ. അപ്പോൾ ആ തീരെ വണ്ടി പെതുക്കെ ഓടിക്കാനും പാടില്ല, എന്നാൽ അങ്ങ് ഹൈ റവ്വിലും വണ്ടി ഓടിക്കാനായിട്ട് പാടില്ല. അതായത് എഞ്ചിൻ്റെ സ്പീഡും ടയറിൻ്റെ സ്പീഡും രണ്ടും രണ്ടാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. എഞ്ചിൻ്റെ സ്പീഡാണ് ആർ പി എം, ടയറിൻ്റെ സ്പീഡാണ് നമ്മൾ ഈ ഒരു ഓഡോമീറ്ററിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓഡോമീറ്ററിലെ സ്പീഡ് നിങ്ങൾ നോക്കണ്ട. ആ ഒരു ഓഡോമീറ്റർ സ്പീഡിനെക്കാട്ടിലും എനിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറഞ്ഞത് ഈ ഒരു ആർ പി എം മീറ്റർ ഒരു മൂവായിരം ആർ പി എം അല്ലെങ്കിൽ നാലായിരം ആർ പി എമ്മിനിടയിൽ നിർത്തി ഓടിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഒരു ടു സ്ട്രോ അല്ലെങ്കിൽ ഒരു ടു സ്ട്രോക്ക് ഒരു ലോങ് സ്ട്രോക്കിലോട്ട് വരുന്ന സമയത്ത് അതിലും താഴെ നിർത്തി ഓടിച്ചാൽ അത്രയും നല്ലതായിരിക്കും. കാര്യം ലോങ് സ്ട്രോക്കിൽ ഏറിപ്പോയ ഒരു എണ്ണായിരം കിലോമീറ്റർ എല്ലാ എണ്ണായിരം ആർ പി എം അതിന് മേളിൽ അങ്ങനെ കിട്ടാറില്ല സാധാരണ. അപ്പോൾ അതൊക്കെയാണ് നമ്മളിപ്പോൾ ഈ അതുപോലെ തന്നെ ആദ്യത്തെ ഓയിൽ മസ്റ്റായിട്ട് നിങ്ങൾ ചേഞ്ച് ചെയ്യണം. ആദ്യത്തെ ഓയിൽ നിങ്ങൾ മസ്റ്റായിട്ടും ചേഞ്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ആയിരം കിലോമീറ്റർ നിങ്ങൾ മര്യാദയ്ക്ക് ഓടിച്ച് റണ്ണിങ് പീരീഡ് ചെയ്തതെല്ലാം വേസ്റ്റായി പോകും. കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ടൈറ്റായിട്ടിരിക്കുന്ന ഈ ഒരു എൻജിനകത്ത് നമ്മൾ ആദ്യത്തെ ആയിരം കിലോമീറ്റർ നല്ലോണം ഓടിച്ച് കഴിയുന്ന സമയത്ത് ആ ഒരു ഓയിലിൽ ഈ പറഞ്ഞ ഫ്രഷ് എൻജിൻ്റെ കുറച്ച് പാർട്ടിക്കിൾസൊക്കെ ആ ഒരു ഓയിലിൽ കാണും. അപ്പോൾ നമ്മൾ അത്ര അധികം വൈകാതെ തന്നെ നമ്മൾ പറഞ്ഞ കിലോമീറ്ററിനുള്ളിൽ തന്നെ കൊണ്ടുപോയി ഓയിൽ ചേഞ്ച് ചെയ്യുന്നത് നമ്മുടെ എൻജിൻ്റെ ലൈഫ് കൂട്ടാനായിട്ട് സാധിക്കും. ആദ്യത്തെ ആയിരം കിലോമീറ്റർ ആദ്യത്തെ ഓയിൽ ചേഞ്ച് എന്നൊക്കെ പറയുന്നത് അത്രയ്ക്ക് അത്രയ്ക്ക് എന്താ പറയുക വാല്യുബിൾ ആയിട്ടുള്ള സംഭവങ്ങളാണ്. അത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ കൂടുതലായിട്ട് ഈ ഒരു റണ്ണിങ് പീരീഡിനെ പറ്റി പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് സിമ്പിളായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. വണ്ടി ഏതാണെന്ന് മനസ്സിലാക്കുക, ആ വണ്ടിക്ക് വേണ്ട ആ ഒരു എത്ര എത്ര ആർ പി എമ്മിലാണ് നമ്മൾ ഓടിക്കേണ്ടത്, അല്ലെങ്കിൽ എത്ര സ്പീഡിലാണ് നമ്മൾ ഓടിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ യൂസർ മാനുവലിൽ ക്ലിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നോക്കി അത് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ള കാര്യമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിച്ചത്. നമ്മൾ കൂടുതലായിട്ട് നമ്മൾ വലിയ റോക്കറ്റ് സയൻസ് തേടി പോകുന്ന സമയത്താണ് പല ആൾക്കാർക്ക് ഇപ്പം വളരെയധികം ആഗ്രഹിച്ചിട്ടാണ് കൂ നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാരൊക്കെ വണ്ടി പുതിയതായിട്ട് വാങ്ങുന്നത്. അപ്പോൾ ഈ നമ്മൾ അത്ര ആഗ്രഹിച്ച് എടുക്കുന്ന വണ്ടി ഒന്ന് കൈ കൊടുത്ത് ഓടിക്കാൻ ആർക്കും ഒന്ന് ഒരു തോന്നൽ വരും. അപ്പോൾ ആ ഒരു കൈ കൊടുത്ത് ഓടിക്കുന്ന സമയത്ത് നമ്മൾ പല ആൾക്കാരും കൂടുതലായിട്ട് നമ്മൾ റോക്കറ്റ് സയൻസിലോട്ടൊക്കെ നോക്കാനാണെന്നുണ്ടെങ്കിൽ ഈ ആയിരം കിലോമീറ്റർ എന്നുള്ളത് അഞ്ഞൂറ് കിലോമീറ്റർ പോലും കിട്ടത്തില്ല. പല ആൾക്കാരുടെയും കൺട്രോൾ നഷ്ടപ്പെട്ടു പോകും. ഈ കൺട്രോൾ നഷ്ടപ്പെട്ടു പോകുമെന്ന് പറയുമ്പം ഫസ്റ്റിലെ വണ്ടി എടുത്തിട്ട് അങ്ങ് അങ്ങ് പെരുമാറുക എന്നുള്ള കാര്യങ്ങളല്ല, ബീജമ്മും കയറ്റി ചെയ്യുക എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെയല്ല. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് വണ്ടി കുറേ നാളും കൂടെ ഉപയോഗിക്കണം എന്ന് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ ആദ്യത്തെ ഒരു ആയിരമോ രണ്ടായിരം കിലോമീറ്ററൊക്കെ ചെയ്താൽ അത്രയും നല്ലതാണ് എഞ്ചിന്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുക.
അപ്പോൾ എന്തൊക്കെയായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ജസ്റ്റ് ഒരു ബേസിക് ആയിട്ടുള്ള സംഭവങ്ങളാണ് നമ്മൾ പറഞ്ഞു തന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.